നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ പ്രിയതമയുടെ ഓർമ്മയ്ക്കായി വെണ്ണക്കൽ സൗധമായ താജ്മഹൽ നിർമ്മിച്ച് ചരിത്രത്തിൽ ഇടം നേടിയയാളാണ് ഷാജഹാൻ ചക്രവർത്തി. ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്കായി കണ്ണുനീർ തുള്ളിയുടെ മാതൃകയിൽ നിർമ്മിച്ച മാർബിൾ കൊട്ടാരം ലോകത്തിന്റെ തന്നെ പ്രണയ സ്മാരകങ്ങളിലൊന്നാണ്. എന്നാൽ ഇപ്പോൾ മധ്യപ്രദേശിലെ ഒരു വ്യവസായി താജ്മഹൽ പോലൊരു വീട് നിർമ്മിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. മധ്യപ്രദേശിലെ വ്യവസായിയായ ആനന്ദ് പ്രകാശാണ് ഈ വീടിന്റെ ഉടമ. ഇന്ത്യയെ ലോകത്തിനു മുന്നിൽ വാനോളം ഉയർത്തുന്ന ചരിത്ര സ്മാരകമാണ് താജ്മഹൽ. ഈ ചരിത്ര സ്മാരകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് താജ്മഹൽ പോലെ ഒരു വീടുണ്ടാക്കാൻ ആനന്ദിന് ഹൃദയസ്പർശിയായ മറ്റൊരു കാരണമുണ്ട്. 100% തന്റെ ഭാര്യയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്നേഹത്തിന്റെ ശക്തിയെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ വീട് എന്നാണ് ആനന്ദ് പറയുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് മനോഹരമായ താജ്മഹൽ മോഡലിലുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യ സ്നേഹത്തിന്റെ പ്രതീകമാണ് തന്റെ വീടെന്നാണ് ആനന്ദ് പറയുന്നത്. മുഴുവൻ മാർബിളാൽ നിർമ്മിതമായ വീട്ടിൽ 4 മുറികളാണുള്ളത്. ആഗ്രയിലെ താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്ന അതേ ക്രമേണ മാർബിൾ ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. താജ്മഹലിന്റെ മൂന്നിലൊന്ന് വലുപ്പമാണ് തന്റെ വീടിനുള്ളതെന്നും ആനന്ദ് പറഞ്ഞു. BBC report പ്രകാരം വീട് നിർമ്മിക്കുന്നതിന് ഏകദേശം 2 കോടിയോളം രൂപയാണ് ചെലവായിട്ടുള്ളത്. ആനന്ദിന്റെ 50 ഏക്കർ സ്ഥലത്താണ് വീട് പണിതിട്ടുള്ളത്. 4 മുറികളും ലൈബ്രറിയും മാർബിളിൽ കൊത്തിയെടുത്ത തൂണുകളും ഭംഗിയുള്ള വാതിലുകളുമെല്ലാം വീടിന്റെ ആകർഷണീയത കൂട്ടുന്നു. പലരും വീട് കാണാൻ ഇവിടേക്ക് എത്തുന്നുമുണ്ട്.